ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിത് അടുത്ത വീഡിയോ ആയിട്ട് വന്നേക്കുവാണേ. ഇന്ന് നമുക്ക് തേൻ നെല്ലിക്ക എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, ഞങ്ങളുടെ ഇവിടെ നിന്ന് മേടിച്ച നെല്ലിക്കയിൽ മിക്കതും തന്നെ കേടായിരുന്നേ. എന്നാലും ഞാനതെല്ലാം കഴുകിയെടുത്ത് ചീത്തയെല്ലാം കളഞ്ഞ് ഏറ്റവും നല്ല നെല്ലിക്ക നോക്കി കുറച്ച് സെലക്ട് ചെയ്തെടുത്തു. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ ഫോർക്ക് വെച്ച് കുറേ കുഞ്ഞു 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 ഹോൾസ് ഉണ്ടാക്കി. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ തേനും നമ്മുടെ ശർക്കരയും എല്ലാം കൂടി അതിനകത്തേക്ക് വലിച്ചെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പം അങ്ങനെ ഇച്ചിരി മെനക്കെട്ട പണിയാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ എല്ലാം കുറേ ഹോൾസൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ ശർക്കര എടുത്തു. ശർക്കര ഞാൻ പൊടിയാണ് എടുത്തേ, അതുകൊണ്ട് തന്നെ അത് കുറച്ച് വെള്ളം ഒഴിച്ചപ്പോഴത്തേക്ക് അങ്ങ് പെട്ടെന്ന് അലിഞ്ഞു കേട്ടോ. നമ്മൾ ഉണ്ട ശർക്കര എടുക്കുന്നെങ്കിൽ അത് നല്ല രീതിയിൽ ആദ്യം അലിയിച്ചിട്ട് വേണം നമ്മുടെ നെല്ലിക്ക ഇടാൻ. എന്നിട്ട് അതിനകത്തേക്കൊരു കുഞ്ഞു കഷ്ണം പട്ടയും രണ്ട് മൂന്ന് ഗ്രാമ്പും കൂടിയിട്ട് നന്നായി നെല്ലിക്കയും കൂടിയിട്ട് തിളപ്പിക്കണം. അപ്പം നെല്ലിക്കയൊക്കെ വെന്ത് ഇങ്ങനെ പറ്റി വരുവേ. ഇങ്ങനെ പറ്റി വരുമ്പോൾ കണ്ടോ, നമ്മുടെ ആ കുഞ്ഞു കുഞ്ഞു ഹോൾസിനകത്തേക്കൊക്കെ നമ്മുടെ ഈ ശർക്കരപ്പാനി ഇറങ്ങിയേക്കുന്നത് കണ്ടോ. അപ്പോൾ നല്ല പറ്റി വന്ന് നല്ല രീതിയിൽ തിളച്ച് നെല്ലിക്ക നല്ല വെന്ത് ഇതായി വരുന്ന സമയത്ത് നമുക്കിനി അതിനകത്തേക്ക് തേനൊഴിക്കണം. ഞാൻ തേനൊഴിക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി, എന്നാലും കുറച്ച് അവസാനത്തെ പാർട്ട് കുറച്ച് കിട്ടി. അപ്പോൾ ഞാൻ തേനൊഴിച്ചു. അപ്പോൾ നമ്മുടെ ഒരു പകുതി പകുതിയാണ്. ഇപ്പോൾ ശർക്കര പറ്റി ഈ ഒരു ലെവലിൽ വന്നല്ലോ, അത്രയും തന്നെ നമ്മൾ തേനും കൂടി ഒഴിക്കണം. ഞാൻ ചെറുതേനാട്ടോ യൂസ് ചെയ്തത്, കുറച്ചും കൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും ഇതെല്ലാം അങ്ങനെ നല്ല റെഡിയായി വന്നപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ടേസ്റ്റ് വലിയ ഇഷ്ടമായില്ല. കാരണം ഈ നെല്ലിക്കയുടെ പുളിയൊക്കെ അങ്ങ് പോയി, എന്നാൽ മധുരം വലിച്ചെടുത്തിട്ടുമില്ല നെല്ലിക്ക. അപ്പോൾ വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് ഞാൻ നെല്ലിക്ക രണ്ടാഴ്ച ഞാനൊരു ഫ്രിഡ്ജ് കുപ്പിക്കകത്താക്കി ഫ്രിഡ്ജിൽ വെച്ചു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും നെല്ലിക്ക നല്ല രീതിയിൽ ശർക്കരയൊക്കെ വലിച്ച് നെല്ലിക്ക ചുങ്ങി നല്ലൊരു ഇതായേ. എന്നിട്ടും എനിക്ക് കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ടേസ്റ്റ് വലിയ ഇഷ്ടമായില്ല, പക്ഷെ നല്ല ഹെൽത്തിയാന്ന് പറയുന്നതുകൊണ്ട് ദിവസവും ഞാൻ ഓരോന്ന് കഴിക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. എന്തായാലും ഇങ്ങനെയാണ് തേൻ നെല്ലിക്ക ഞാൻ ഉണ്ടാക്കിയത്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ഹെൽത്തിയാണിത്. അപ്പം ബൈ ബൈ.